ഹായ് ഡിയേഴ്സ്, ഞാനിപ്പം വന്നിട്ടുള്ളത് കോഴിക്കോട് കാപ്പാട് കനിവ് സ്നേഹതീരത്താണ്. ഇത് ന- എത്താൻ കാരണം വെച്ചാൽ നമ്മളെ We Creaters എന്നൊരു യൂട്യൂബ് കൂട്ടായ്മയുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്ന് ഇവിടത്തേക്ക് ഒരു സ്നേഹവിരുന്ന് എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും ഇവിടെ പോയിട്ടുള്ളത്. ഇവിടെ പോയിട്ട് ഇവിടുത്തെ അന്തേവാസികൾക്ക് കുറേ ഉപ്പമാരും ഉമ്മമാരും എല്ലാവരും ഇവിടെയുണ്ട്. അവരുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അവരുടെ കൂടെ ഫുഡ് കഴിക്കുക, അവർക്ക് ഇതുപോലെയുള്ള അടിച്ചുപൊളി പാട്ടും ഡാൻസെല്ലാം ആക്കി അവരെ ഒന്ന് സന്തോഷിപ്പിക്കുക. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ പിന്നെ നമ്മൾ ഈ ഏഹ്, കനിവ് സ്നേഹതീരത്തോട്ട് പോയിട്ടുള്ളത്. ഇത് മാത്രമല്ല, അവർക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏഹ്, കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ആ, അവിടെ ഒരു പാർക്ക് വേണമെന്നുള്ള അവർക്ക് വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർക്ക് വേണമെന്നുള്ള ഒരു ഇതും കൂടി അവിടെ ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒത്തിട്ട് ആ, അതിനുള്ള പണവും കൂടി സ്വരൂപിച്ച് അവർക്ക് കൈമാറിയിട്ടുണ്ട്.
Thank you.
പിന്നെ അന്ന് ഒരു ദിവസത്തെ ഫുഡും ഒക്കെ നമ്മളെ വകയാണ്.
ഇനി നമ്മുടെ ഷെഫീനാക്കുള്ള ഒരു ഉപഹാരം പ്ലീസ്.
ആ, അങ്ങനെ നമ്മൾ എല്ലാവരും അവിടെ എത്തി അവിടുത്തെ ഉപ്പമാരും ഉമ്മമാരും അച്ഛന്മാരും അമ്മമാരും കൂടെ നമ്മൾ അങ്ങനെ ആ, അവർക്കൊരു സന്തോഷം നൽകുന്ന വിധത്തിൽ നമ്മളവിടെ Spend ചെയ്തിട്ടുണ്ട്.
വരൂ ഷെഫീന കണ്ണൂരിൽ നിന്ന് യാത്ര ചെയ്ത് വരികയാണ്. എന്തിനു കൊടുക്കും? Thank you.
ആ, അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കിട്ടോ. പിന്നെ ആ അവരെ ഞാൻ എല്ലാവരെയും ഒന്നും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല, ആ, അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്.
നമ്മുടെ പ്രിയപ്പെട്ട ജുഹൈനാക്ക്, Sabira Sabi പ്ലീസ് ഇങ്ങോട്ട് വരും.
അപ്പോൾ നമ്മൾ ചെയ്ത കുറച്ച് കാര്യങ്ങളും അവിടെ നടന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
വി ക്രിയേറ്റേഴ്സിന്റെ വൈക്കിന്റെ അഡ്മിൻസ് ആണ് ദീപ, നമ്മുടെ ദിൽഷ, ജിഹു, ജുനൈസ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഫുള്ള് കണ്ടു നോക്ക് കേട്ടോ.
ജീവിതം തന്ന, ജീവൻ തന്ന, എല്ലാ സുഖ സൗകര്യങ്ങളും തന്ന, എന്നെ ഈ നിലയിലെത്തിച്ച അച്ഛനെയും അമ്മയെയും ഭാര്യയുടെ വാക്ക് കേട്ട് തള്ളി പറഞ്ഞിട്ട് മകന് ബോധ്യമായി എല്ലാം വെറുതെയായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാമെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ ബർത്ത്ഡേകളും മറ്റ് പാർട്ടികളൊക്കെ നടത്തുമ്പോൾ ഇവിടെ ഇവരെ പോലെയുള്ളവർക്ക് ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ദിവസമെങ്കിലും ഞാൻ കുറച്ച് മണിക്കൂറെങ്കിലും ഇവരുടെ കൂടെ പോയിട്ട് നമ്മൾക്ക് ചിലവഴിക്കാനോ അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയുള്ള ഒരു നേരത്തെങ്കിലും ഫുഡ് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യം തന്നെ ആയിരിക്കും കേട്ടോ.
അങ്ങനെ അച്ഛനോടും അമ്മയോടും ക്ഷമ ചോദിക്കാം. ഇവിടെയുള്ള ആളുകൾ ആരെങ്കിലും, ഇന്ന് വന്ന ആരെങ്കിലും ആളുകൾ സ്വന്തം മാതാപിതാക്കളെ നോക്കുന്ന ആളുകളാണെങ്കിൽ ഈ വേദിയിൽ ഇരിക്കാനുള്ള ഒരു യോഗ്യതയില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് തിരിച്ചു പോകണം.
ഞാൻ ഇവിടെ പോയപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മൾ മക്കൾ എന്താ പറയണ്ടേ എന്ന് വെച്ചാൽ ഇന്ന് ഞാനും ഒരു ഉമ്മയാണ്, നാളെയും ഞാൻ ഞാനും ഇങ്ങനെ ഒരു സ്ഥലത്ത് എത്താതിരിക്കാൻ ഞാൻ ദുആ ചെയ്യുന്നത്.
കാരണം എന്താ വെച്ചാൽ ഇവിടെയുള്ള ആളുകൾ സ്നേഹമുള്ള ആളുകളായിരിക്കണം, നന്മയുള്ള ആളുകളായിരിക്കണം, കരുതലുള്ള ആളുകളായിരിക്കണം. നമ്മുടെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ they are the visible gods. നമ്മുടെ കൺമുമ്പിൽ കാണപ്പെട്ട ദൈവങ്ങളാണ്.
എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നമ്മളെ സമൂഹത്തിൽ വീണ്ടും വീണ്ടും പൊങ്ങി വരാതിരിക്കാൻ, ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്.
അവരോട് ചേ എന്നൊരു വാക്ക് പോലും നമ്മൾ ഉച്ചരിക്കാൻ പാടില്ല. പിന്നെ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും നമ്മളോട് പറയില്ല, നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണം. ഞാൻ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യാണ്, ടെക്സ്റ്റൈൽസ് ആണ്.
പിന്നെന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പത്തിൽ നമ്മളെ മക്കളെ ഓരോരോ ഉമ്മമാർക്കും ഉപ്പമാർക്കും അറിയാൻ പറ്റും നമ്മൾ നമ്മളെ സ്വന്തം മക്കളെ എങ്ങനെയാണോ വളർത്തുന്നത്, അങ്ങനെ വളർത്തി വലുതാക്കിയ മക്കളാണ് ഈ ഇവരെയൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടാക്കുന്നത്.
അപ്പൊ അവിടെ പെരുന്നാൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ ഫാമിലീസ് വരും. ഭാര്യക്കെടുക്കും, മക്കൾക്കെടുക്കും, അച്ഛൻ്റെയും അമ്മേൻ്റെയും അല്ലെങ്കിൽ ഉപ്പാടെയും ഉമ്മാന്റെയും പേര് അവിടെ വരുന്നത്. അപ്പൊ ഞാൻ ചോദിക്കും, ഓർക്കെടുക്കണ്ടേ? ഓർക്ക് കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്തിട്ടെന്ന് പറയും.
നമ്മൾ ചെറുപ്പത്തിൽ ഉപ്പയും ഉമ്മയും എന്ന് വെച്ചാൽ ഒരു ഒരു ഉമ്മാക്കും ഉപ്പാക്കും ഒരു മൂന്ന് മക്കളുണ്ടെങ്കിൽ ആ മൂന്ന് മക്കളും അടിയായിരിക്കും.
കാരണം മക്കൾ അവരെ അത്രയും ബാക്കോട്ട് തള്ളുന്ന, അവർക്ക് ലാസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മളെല്ലാവരും മാറി ചിന്തിക്കണം.
എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉമ്മയാണ്, എൻ്റെ അങ്ങനെ പറഞ്ഞിട്ട് അവർ പിടിയും വലിയായിരിക്കും.
അവരില്ലെങ്കിൽ നമ്മളില്ല. ഇന്നിപ്പോ ഈ ഭൂമിയിൽ എനിക്ക് എൻ്റെ ഉപ്പച്ചി ഉമ്മച്ചിയില്ല.
പക്ഷെ ആ സ്ഥാനത്ത് അങ്ങനെ പിടിയും വലിയും നടത്തി അങ്ങനെ സ്നേഹിച്ച് വളർത്തിയ മക്കളാണ് കുറച്ച് ഉപ്പാക്കും ഉമ്മാക്കും അച്ഛനമ്മമാർക്കും വയസ്സാകുമ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടാക്കുന്നത്.
അവരില്ലാത്തൊരു ബുദ്ധിമുട്ട് ഞാൻ അത്രയും പ്രയാസത്തിലാണ്. കാരണം ഉപ്പച്ചി ഉമ്മച്ചി ഇല്ലാത്ത ജീവിതം നരകതുല്യമാണ് എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരെ നിങ്ങൾ സ്നേഹിക്കുക, സ്നേഹിക്കുക, ബഹുമാനിക്കുക, ചേർത്ത് പിടിക്കുക.
അത് ചിലപ്പം ചിലവർ പറയുമായിരിക്കും നമ്മൾ ജോലി കാരണം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ എങ്കിലും നമ്മൾ എന്ത് ജോലി ആയാലും
അവർ കഴിഞ്ഞിട്ടേ ഈ ഭൂമി.
അന്ന് നമ്മളെ മക്കളെ നമ്മളെ വലിച്ചെറിയാതിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
എന്ത് കാരണം നമുക്ക് നമ്മളെ സ്വന്തം മാതാപിതാക്കളെ നോക്കാനുള്ള ഒരിത് നമുക്ക് ഉണ്ടായിരിക്കണം.
എന്നിട്ട് ഈ ബന്ധങ്ങളെ കുറിച്ചും എന്നിട്ട് നമ്മൾ ഭാവിയിൽ എന്തൊക്കെ ആയി തീരണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക.
എങ്കിലേ നമ്മളെ മക്കളും നമ്മളെ നോക്കൂ.
മനസ്സിലാക്കുക. കാരണം ഇപ്പോഴേ നമ്മളെ മക്കളെ, ഇന്നത്തെ കാലം നിങ്ങൾക്കറിയാം, മക്കൾ മാതാപിതാ ബന്ധങ്ങളും അല്ലെങ്കിൽ മക്കൾ മാതാപിതാ ബന്ധങ്ങളും ഇല്ലാത്തൊരു സമയമാണ്. അതുകൊണ്ട് ഇത് ഇതേ ഒരു അവസ്ഥ ഇനി ആർക്കും ഇല്ലാതിരിക്കട്ടെ എന്നും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ ഇനി വിജയിക്കാതിരിക്കട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഇത്തരം സ്ഥാപനങ്ങൾ വിജയിക്കണമെങ്കിൽ ഇതേപോലെയുള്ള ആളുകൾ വേണം. അതുകൊണ്ട് ഇവരൊക്കെ നമ്മളെ അമ്മമാരാണ്, നമ്മളെ അച്ഛന്മാരാണ്. നമ്മളെ പോലെ വളരെ കഷ്ടപ്പെട്ട് വളരെയധികം പിന്നെ ഒരുപാട് രീതിയിൽ മക്കളൊക്കെ വളർത്തി വലുതാക്കി കുടുംബ പശ്ചാത്തലത്തിലൊക്കെ ജീവിച്ച് വന്നിട്ടുള്ള ആളുകളാണ്. ഇവരാരും ഇതേ ഒരുപാട് ബഹുമാനത്തോടുകൂടി ആദരവോടെ ക്ഷണിക്കുകയാണ്.
ടീമംഗങ്ങൾ, ഞാൻ ആദ്യമായി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, പിന്നെ നേരത്തെ നമ്മുടെ മാനുക്ക പറഞ്ഞു, ഇത് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ചെറിയ വേദിയായിരിക്കുമെന്നൊക്കെ. ആ കുട്ടി എപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഉമ്മയോട് ചോദിക്കും അത്രേ, ഉമ്മ ഞാൻ ഇന്ന് പോയി വരുമ്പോൾ ഉമ്മക്ക് എന്ത് കൊണ്ടുവരും? എങ്ങനെ ഞാൻ ഇന്ന് പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരണം? നിങ്ങൾ എന്ന് ചോദിക്കാറുണ്ടോ അങ്ങനെ ഉമ്മയോട്? എത്ര പേര് ചോദിക്കാറുണ്ട്? സത്യം പറയും, കൈവെക്കുക. സ്വന്തം മാതാപിതാക്കളോട് എന്നും ഞാൻ ഇന്ന് വരുമ്പോൾ എന്ത് കൊണ്ടുവരണം എന്ന് ചോദിക്കുന്നുണ്ടോ? എത്ര കൊടുത്താലും എത്ര കൊടുത്താലും നഷ്ടപ്പെടാത്തൊരു കാര്യമാണ് സ്നേഹവും അറിവും. അത് നമ്മൾ കൊടുത്താലും ഒരു പക്ഷെ തിരിച്ചു കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല. മാക്സിമം സ്നേഹിക്കുക, സ്നേഹതീരത്തേക്ക് എത്തുക, സ്നേഹിക്കാൻ സ്നേഹിക്കപ്പെടാൻ വെമ്പുന്ന ഹൃദയങ്ങളെ ചേർത്ത് പിടിക്കുക. അങ്ങനെ ഒരു ചേർത്ത് പിടിക്കലാണ് ഇവിടെ നടക്കുന്നത്. ഏതായാലും ഈ ഒരു സിറ്റുവേഷൻ ഒരുക്കിയതിന് അണിയറ പ്രവർത്തകർക്ക് ഒരായിരം ഹൃദ്യമായ അഭിവാദനം അഭിവാദനം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു പ്രോഗ്രാം നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യത്തിൽ ബിസ്മില്ലാ ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. വളരെ സന്തോഷം. Thank you.
അടുത്തതായി നമ്മുടെ വി ക്രിയേറ്റേഴ്സിന്റെ ഒരു അഡ്മിന്, കണ്ണൂരിന്റെ മാണിക്യം, എന്നോട് അങ്ങനെ പറയാൻ പറഞ്ഞു കേട്ടോ, നല്ലോണം പൊന്തിച്ച് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷെഫീന ഈ ഒരു പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
Hello hello.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ മാനു മാനുക്ക, അവിടെ സ്വാഗത പ്രസംഗം നിർവഹിച്ച സാദി ഇന്ത്യ, അവിടെ ഉദ്ഘാടനം നിർവഹിച്ച കണ്ണൂർ മമ്മാലി, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മുടെ അമ്മമാരെ, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതായത് നമ്മുടെ നമ്മൾ അതായത് വി ക്രിയേറ്റേഴ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നതും ഇനിയും നമുക്ക് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയുള്ളത് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു വാല്യൂസ് കിട്ടുകയുള്ളൂ. അതായത് നമ്മൾ നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുക. എനിക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ ഉപ്പാനെയോ ഉമ്മാനെയോ നമ്മൾ എങ്ങനെയായാലും ഇങ്ങനെ ഒരു പിന്നെ പിന്നെ എന്താ പറയുക, നമ്മളെ കൈവിടൂല എന്നുള്ള ഒരു പ്രതിജ്ഞ നമ്മൾ എടുക്കുക. പിന്നെ മാനുക്ക പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇനി ഉയർന്നു വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും നമ്മുടെ ബഹുമാനപ്പെട്ട ഉപ്പയോ ഉമ്മയോ സ്നേഹിക്കുക, പ്രവർത്തിക്കുക. ഈ ഒരു പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ചെന്നിട്ട് കാര്യമില്ല. ചില ആളുകളെ അത്തരം കേന്ദ്രത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് പരിചരിക്കണം എന്നുള്ള ഒരു വലിയ ഒരു കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്നേഹതീരം എന്നുള്ള ഒരു ആശയം വിടരുന്നത്. അങ്ങനെയാണ് കമ്മിറ്റി ഭാരവാഹികൾ ഇവിടെ ഒരു ചെറിയ കെട്ടിടം, ഒരു പത്ത് സെന്റ് പതിനഞ്ച് സെന്റോളം വരുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ കയറി വരുന്ന ആ ഒരു ചെറിയ കെട്ടിടം വിലക്ക് വാങ്ങി കമ്മിറ്റി ഭാരവാഹികൾ മുൻകൈ.
സന്തോഷമുണ്ട്. അതുപോലെ തന്നെ പല തിരക്കുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടും ഇങ്ങനെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഒരുപാട് പേര് എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ട വ്യക്തി കണ്ണൂർ മമ്മാലി അവർക്കും, പിന്നെ നമ്മുടെ അധ്യക്ഷൻ ബുള്ളറ്റ് മാനു, സാദി ഇന്ത്യ, അങ്ങനെ ഓരോരുത്തർക്കും ഈ സ്നേഹതീരത്തിന്റെ ഈ പല കുടുംബങ്ങളിൽപ്പെട്ടവരായിട്ടും സ്വന്തം കുടുംബത്തെ പോലെ തന്നെ നോക്കുന്ന നമ്മൾ ഈ സ്നേഹതീരത്തിന്റെ പ്രവർത്തകർക്കും എല്ലാവർക്കും കൂടിയിട്ട് എൻ്റെ സ്നേഹമായ ആശംസ നൽകുന്നു.
അടുത്തതായി കണ്ണൂരിൽ നിന്ന് നാല് പേര്, അഞ്ച് പേര്, ഒരാളും കൂടി ഉണ്ടല്ലോ ഇവിടെ. എന്താ പേര്? സെൽനെ, സെന. ആ, ജസ്റ്റ് വെയിറ്റ്. അടുത്തതായി അസൂറ, അസൂറ മിക്സ്, അസൂസ് മിക്സ് അല്ലേ? സ്വാഗതം ചെയ്യും.
നമ്മളെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ഏതെങ്കിലും രീതിയിൽ ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന.
ചേച്ചി എന്താ പേര്? സാബിറ. ആ, കൂടുതലല്ലേ?
സൂമൗട്ട് ആക്കിയാലും കൊള്ളൂല.
ഇത് ഞാൻ എഴുതിയതെന്നറിയോ? ഇല്ല. അപ്പൊ ഒരു കയ്യടി തരണം. ഓക്കെ, ആ പാട്ടിലേക്ക് കടക്കാം. മെഹന്തി നിറമുള്ള ഈ പാട്ട് കണ്ണൂരിന്റെ പാട്ടാണ്. കണ്ണൂർ മമ്മാലിന്ന് ഞാൻ എഴുതിയതാണ്. ആബിദ് കണ്ണൂർ ഈണം കൊടുത്തതാണ്.
നിന്നോടിങ്ങ ചെയ്തവർ ഞങ്ങൾ, ഞങ്ങളോട് ക്ഷമിക്കണമേ. അന്ധനു കാഴ്ച കൊടുത്തു നീ, ചെവിടനു കേൾവി നൽകി നീ, വിശന്നു പാടും ഞങ്ങൾക്ക് ഭോജനമേകി വളർത്തി നീ, തെറ്റുകളൊന്നും നൽകാതെ ശിക്ഷിതനായി നീ ബലിമരം പേറി നടന്നു നീ, ബലിയാടായി കാൽവരിയിൽ കുന്തം കൊണ്ട് ദുഷ്ടഭടർ കുത്തിമുറിച്ചു തിരുമേനി, താന്തനമെല്ലാം ഏറ്റിട്ടും ഏറ്റി വരുന്നു നടന്നു നീ, ഇരുകാലുകളും ക്രൂശിതനായി ആണികൾ വെച്ച് തറച്ചപ്പോൾ ചെഞ്ചോരപ്പുഴ ചിന്തി നീ വേദന.
മനാഫ് ഖാന്റെ ഒരു ഓഫർ ഒരു സംഭാഷണങ്ങൾ ഉണ്ടാണ് ഇവിടുന്ന്. കാരണം മുന്നേ സാദി ഇന്ത്യന്റെ ഒരു ബർത്ത്ഡേ ആയിട്ട് സംബന്ധിച്ച് ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ച് അന്ന് നമുക്ക് അഫ്രീൻ ഇസാക്ക് മനാഫ് ഖാൻ അവരെ താമസാക്കില്ലേ,
ആ, ഇപ്പൊ ഒരു കുറെ കാലായില്ലേ താമസാക്കിയിട്ട്.
ആ ഒരു വീട് കൊടുക്കാൻ പറ്റി സൗജന്യമായിട്ട്. അഫ്രീൻ ഇസാക്ക് എന്ന് വീടാവോ അതുവരെ അഫ്രീൻ ഇസാക്ക് രണ്ട് മക്കൾക്ക് താമസിക്കാൻ സൗജന്യമായിട്ട് ഒരു പിന്നെ പാർപ്പിടം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിക്ക് ഇന്ന് വരെ ഒരു ധ്യാനത്തിന്റെ കാര്യം പറഞ്ഞപ്പം മാഷാ അല്ലാഹ് നമ്മൾ പ്രതീക്ഷയിലേറെ ഒരു ഫുഡിന്റെ ഇവിടുത്തെ ഒരു നേരത്തെ ഭക്ഷണം, അതുപോലെ തന്നെ ഇവിടെ ഇവിടെ ഒരു നേരം നമ്മൾ പാട്ടും കൂത്തൊക്കെ ആയിട്ട് കഴിച്ചു കൂടി. അതുപോലെ ഇത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ വിദ്യാലയത്തിന് വേണ്ടിയിട്ട് മുപ്പതിനായിരത്തിന് ഇരുപത്തി ഏഴായിരം വി ക്രിയേറ്റേഴ്സിന്റെ വക സംഭാവന കൊടുക്കാൻ പറ്റി. ഇതിന് കൂടെ നിന്നവർക്ക്, സഹായിച്ചവർക്ക്, പ്രവർത്തിച്ചവർക്ക്, സംഘാടകർക്ക്, അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നും പിന്നെ അതുപോലെ അരീക്കോട് ഭാഗത്തു നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ ഹിബ, നമ്മളെ കമ്മിറ്റി എല്ലാവരും ഇവിടെ എല്ലാവരും ഓരോരുത്തരും പേരെടുത്ത് പറയുന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ വാക്കിലൊതുങ്ങാത്ത നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളും പിന്നെ എന്താ പറയുക സോഷ്യൽ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ ഈ ക്രിയേറ്റേഴ്സിന്റെ കൂട്ടായ്മക്കും കുടുംബത്തിന് സാധിക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും. നമ്മൾ ജസ്റ്റ് ഇങ്ങനെയാണ് എഴുത്തുകാരൻ, എന്താ പറയുക, പാട്ട് എഴുത്തുകാരൻ, സംഗീത സംവിധായകനാണ്, എല്ലാം എല്ലാം കൂടിയാണ്. എന്തായാലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. രണ്ട് വാക്കൊന്നും നമ്മളെ ഗ്രൂപ്പിനെ കുറിച്ചും, നമ്മളെ ഗ്രൂപ്പ് മെമ്പറാണ് കേട്ടോ.
അതെ, ഞാൻ ക്രിയേഷൻസിലെ മെമ്പറാണ് നമ്മുടെ മാനുക്കേനെ തോന്നുന്നു ഞാൻ.
അതെ അതെ അതെ.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്രോഗ്രാമിൽ ഇവിടെ ഒത്തു ചേരുന്നതിൽ, അതിൽ ഭാഗമാക്കാൻ പറ്റിയത് വളരെയധികം സന്തോഷമുണ്ട്.
അതെ അതെ
എസ്പെഷ്യലി ഒരുപാട് ഉമ്മമാരെ കണ്ടു. അവരുടെയൊക്കെ മനസ്സിൽ അല്പനേരമെങ്കിലും അവരുടെ ഒരു മകനായിട്ട് ഒരു സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ കഴിയാന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. നമ്മളെല്ലാവരും ആ ഒരു കാര്യത്തിലാണ് ഒരു മനസ്സിനൊരു കുളിർമ കണ്ടെത്തുന്നത്. ഇങ്ങനെ ഒരു ഒത്തുചേരൽ പല സ്ഥലങ്ങളിലും വേണം. നമ്മുടെ ഗ്രൂപ്പ് അല്ലേ, പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ഒത്തുചേരലുമായിട്ട് മുന്നോട്ട് പോകും.
ആ, തീർച്ചയായും.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും.
സ്റ്റോപ്പ് ചെയ്തോ അബിയേ.
കാരണം ഈ സ്ഥാപനത്തിൽ അർഹമായ കാര്യമാണ്. ഇവിടെ അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് ആവശ്യമാണ് പണം. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഒരു കൂട്ടായ്മ എന്നും ഓർക്കപ്പെടും. ആ ഒരു ഒരു ഉദ്യാനം ആ പ്രായമുള്ള അമ്മ അച്ഛന്മാർക്കും എല്ലാവർക്കും വന്നിരിക്കാനും അത് അതൊരു വലിയൊരു പിന്നെ മെസ്സേജാണ്. അതുപോലെ കുറെ കിളികളും പൂമ്പാറ്റകളും അങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും പറ്റിയൊരു ഭംഗിയുള്ളൊരു ഒരു പൂങ്കാവനം ഉണ്ടാക്കുക എന്നുള്ളത് അതിന് സാധിച്ചതിന് ഞാൻ ടീച്ചേഴ്സിന് ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ കനി സ്നേഹതീരത്തിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പിന്തുണയും ആശംസകളും അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോവുക. ഇത്തരത്തിലാവണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടായ്മ. നമ്മൾ മാത്രം വളരുന്നിട്ട് കാര്യമില്ല. നമ്മളെ കൂട്ടത്തിൽ നമ്മളെ സമൂഹം നമുക്ക് അങ്ങനെ എന്താ പറയുക, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട അമ്മമാരും അച്ഛന്മാരും ഇവരെ കൂട്ടിപ്പിടിക്കാൻ ഈ ഒരു എഴുന്നൂറ് ആൾക്കാർ, പാവപ്പെട്ട എഴുന്നൂറ് ആളുകൾ മുന്നിട്ട് ഇറങ്ങുന്നത് ശരിക്കും എന്താ പറയുക, ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അപ്പോ ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ. നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു നല്ലൊരു ബെറ്റർ വേൾഡ് സൃഷ്ടിച്ചെടുക്കാൻ മുന്നോട്ടേക്ക് പോവുകയാണ്.
നമ്മുടെ മാനോക്ക രണ്ട് വാക്ക് സംസാരിക്കും. മാനോക്ക.